തച്ചനാട്ടുകര നാട്ടുകൽ പാറപ്പുറത്ത് ദേശീയ പാതയോരത്തെ മരങ്ങൾ വീടുകൾക്ക് ഭീഷണിയാകുന്നു. ചെറിയ കാറ്റിൽ പോലും കൊമ്പുകൾ മേൽക്കൂരയിലേക്ക് വീഴുന്നതിനാൽ ഇവർ അന്തിയുറങ്ങുന്നത് ഭയത്തോടെയാണ്. ദുരവസ്ഥ അധികൃതരെ പലതവണ അറിയിച്ചെങ്കിലും തങ്ങളുടെ ജീവന് ഒരു വിലയും ഇല്ലെന്ന പെരുമാറ്റമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വീട്ടുകാർ പറയുന്നു.
ഈ വാകമരത്തിന്റെ ചുവട്ടിലുള്ള വീട്ടുകാരാണ് തലയ്ക്ക് മുകളിലുള്ള അപകടം കാരണം കാലങ്ങളായി ഭയത്തോടെ ജീവിക്കുന്നത്. മഴക്കാലം വന്നാലും കാറ്റ് വീശിയാലും മരക്കൊമ്പുകൾ പൊട്ടി വീടിന്റെ മേൽക്കൂരയിലേക്ക് വീഴും. തീരെ ഉറപ്പില്ലാത്ത മരമായതിനാൽ ചെറിയ കാറ്റിൽ പോലും കൊമ്പുകൾ വീഴാറുണ്ടെന്ന് വീട്ടുകാർ പറയുന്നു. കൊമ്പുകൾ വീണ് പൊട്ടിയ മേൽക്കൂരയിലെ ഓടുകൾ മാറ്റി മടുത്തതോടെ പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞാണ് ഇവർ കഴിയുന്നത്. മരം വീടിനേക്കാൾ ഉയർന്ന കാലം തൊട്ട് ഭീതിയോടെ മാത്രമാണ് അന്തിയുറങ്ങാറെന്നും ഇവർ പറയുന്നു. സമാധാനത്തോടെ അന്തിയുറങ്ങാൻ മരം മുറിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ മുട്ടാത്ത വാതിലുകളില്ല. തങ്ങളുടെ ജീവന് ഒരു വിലയുമില്ലെന്ന രീതിയിലാണ് ഓരോ വകുപ്പ് അധികൃതരുടെയും സമീപനമുണ്ടായിട്ടുള്ളതെന്ന് അബ്ദുൾ അസീസ് കണ്ണംതൊടി പറഞ്ഞു.
വീടിന്റെ മുകളിലാണ് ഈ വലിയ മരങ്ങൾ നിൽക്കുന്നത്, കൂറ്റൻ മരങ്ങൾ. ഞങ്ങൾ ഒരുപാട് ഇതിന് അപേക്ഷ കൊടുത്തു, പാലക്കാട് കൊടുത്തു, പെരിന്തൽമണ്ണ കൊടുത്തു, മണ്ണാർക്കാട് കൊടുത്തു, തച്ചനാട്ടുകര പഞ്ചായത്തിൽ കൊടുത്തു. ഇതിന് യാതൊരു ഇതുണ്ടായിട്ടില്ല. അപ്പം എന്തെങ്കിലും ഒരു പരിഹാരം, ഇത് വീടിന്റെ മുകളിലേക്ക് വീണിട്ട് പിന്നെ രാഷ്ട്രീയ പാർട്ടി കൂടിയിട്ട് കാര്യം ഉണ്ടാവില്ല, ജീവൻ നഷ്ടപ്പെടും. ഞങ്ങൾ അതിന്റെ ഉള്ളിലാണ് താമസം. അപ്പോൾ ഇതിനൊരു പരിഹാരം ഗവൺമെൻറ് കാണുന്നെ വേണം.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മരങ്ങൾ മുറിച്ച് നീക്കിയിരുന്നെങ്കിലും അവയിൽ ഉൾപ്പെടാത്ത മരമാണിത്.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പാലക്കാട് ജില്ലയിലെ Class 1 super grade bank, Alanallur service സഹകരണ ബാങ്ക്, എന്നും ജനങ്ങളോടൊപ്പം.